Hi friends, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ bougainvillea പ്ലാന്റുകളുടെ ഓഫർ സെയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒത്തിരി വെറൈറ്റീസ് നമ്മളിപ്പോൾ ഓഫർ സെയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സ്വന്തമാക്കാൻ കൊതിച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളും നമുക്കിപ്പോൾ പ്രസൻ്റ്ലി നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ നമ്മളൊരു തംബ്നെയിലൊരു ഗിഫ്റ്റ് ഓഫറിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് ഓഫർ എന്താണെന്നുള്ളത് നോക്കാം. നമുക്ക് ഗിഫ്റ്റ് ഓഫറായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു അഡർണയുടെ പ്ലാന്റാണ്. അഡർണയുടെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസും കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കുന്നില്ലെങ്കിൽ നമ്മളതിൻ്റെ ഓരോ സെയിൽ പ്ലാന്റുകൾ കാണിക്കുന്ന കൂട്ടത്തിൽ സൈസ് കാണിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കാണുക. അതുപോലെ തന്നെ പ്ലാന്റ് കിട്ടാനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിൽ നമ്മളുടെ വീഡിയോയുടെ അടിയിൽ ഒരു കമൻറ്റ് ഇടാം കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളെ ആയിരിക്കും നമ്മൾ വിന്നറായിട്ട് അനൗൺസ് ചെയ്യുന്നത്. ആ ഒരാൾക്ക് നമ്മൾ without any cost, without any shipping cost ഒന്നും തന്നെ ചാർജ് ചെയ്യാതെ തന്നെ നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതായത് ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പൂക്കളാണ് നമുക്ക് അഡർണയിൽ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു മദർ പ്ലാന്റാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഈ പ്ലാന്റ് അല്ല നമ്മൾ തരുന്നത് കേട്ടോ. സൈസ് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഗിവ് അവേ ഇതിന് മുമ്പ് രണ്ട് വീഡിയോയിൽ ഗിവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വിന്നേഴ്സിനെ ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ല. എല്ലാ വീഡിയോയിലും കൂടി നമ്മളിടുന്ന എല്ലാ ഓഫറിൻ്റെയും വിന്നേഴ്സിനെ നമ്മൾ തിരുവോണത്തിൻ്റെ അന്നാണ് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ തിരുവോണത്തിൻ്റെ അന്നുള്ള നമ്മളുടെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്ന സ്പെഷ്യൽ വീഡിയോ എല്ലാവരും മറക്കാതെ കാണണം. അന്നായിരിക്കും കേട്ടോ ആരൊക്കെയാണ് ഈ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുള്ള ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും എന്നൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഹോം ഗാർഡൻ വരുന്നത് കളമശ്ശേരിയിലാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഡയറക്റ്റ് സെയിലില്ല. നമ്മളുടെ പുതിയ ഗാർഡൻ്റെ വർക്കൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഓണമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പുതിയ ഗാർഡനിൽ നമുക്ക് സെയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഡയറക്റ്റായിട്ട് പ്ലാന്റ്സ് വന്ന് കളക്ട് ചെയ്യാനുള്ള താല്പര്യമുള്ള ആളുകൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ വന്ന് പ്ലാന്റുകളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾ വന്ന് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യണം, കണ്ട് പർച്ചേസ് ചെയ്യണമെന്നൊക്കെ നമുക്ക് താല്പര്യപ്പെട്ടിട്ട് മെസ്സേജ് ഇടാറുണ്ട്. ഒരുപാട് ആളുകളോട് സോറി പറയുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാനായിട്ട് വിളിക്കുമ്പോഴാണെങ്കിലും ഇപ്പോൾ പറ്റില്ല, വരാൻ പറ്റുന്നൊരു സാഹചര്യമില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് അതിനൊക്കെ ഒഴിവ് പറയേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇനി അടുത്ത മാസം മുതൽ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും തീർന്ന് നമ്മളൊരു പുതിയ കാര്യങ്ങളിലേക്ക് വരാൻ പറ്റും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലാണ്. നിങ്ങൾ നമ്മളുടെ ഗാർഡനിലെ കാര്യങ്ങളെല്ലാം സെറ്റാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. കഴിഞ്ഞ വീക്കിൽ വരെയും സ്പീഡ് പോസ്റ്റ് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പോൾ അത് കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നതാണെങ്കിലും ഇനി ഓണം കഴിഞ്ഞിട്ടാണ് പ്ലാന്റുകൾ അയച്ചു തുടങ്ങുള്ളൂ കേട്ടോ. ഓണത്തിന് മുമ്പ് നമ്മൾ പ്ലാന്റുകൾ ഇനി അയച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഡിലേ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇനി നമുക്ക് പ്ലാന്റുകൾ ഏതൊക്കെയാണ് ഇന്ന് നമ്മൾ സെയിൽ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. എല്ലാം ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് റെഡ് വണ്ടറിൻ്റെ പ്ലാന്റാണ്. നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്, നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് പറയുന്നത് 160 റുപ്പീസ്, 160 രൂപയ്ക്കാണ് നമ്മൾ റെഡ് വണ്ടർ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ ടോങ്ലോങ് ഓറഞ്ചിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ടോങ്ലോങ് ഓറഞ്ചിൻ്റെ പ്ലാന്റാണ്. ഇത് ബഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട് എല്ലാ പ്ലാന്റുകൾക്കും തന്നെ. ഇത് നമ്മളുടെ ഷെഡിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. എന്നിട്ട് പോലും ഇതിൽ നിറയെ ബഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മൾ ഈ കവറിൽ നിന്ന് മാറ്റിയിട്ടില്ല, എന്നാൽ പോലും അത്യാവശ്യം ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും ഡയറക്റ്റ് നിങ്ങൾക്ക് പോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് കണ്ടോ, ഇതുപോലെ റൂട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഓറഞ്ച് ടോങ്ലോങ്ങിൻ്റെ പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 160 റുപ്പീസ് തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ മിസ് വേൾഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. മിസ് വേൾഡിൻ്റെ പ്ലാന്റൊക്കെ ആണെങ്കിലും എന്താ പൂക്കൾ വന്ന് തുടങ്ങി, നിറയെ പൂക്കളായി തുടങ്ങി കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വൈറ്റ് കളറിൽ മാത്രമാണ് ഇപ്പോൾ പൂക്കൾ വരുന്നത്. കാര്യം എന്താ വെച്ചാൽ ഇത് നമ്മളിങ്ങനെ ഷെഡിൻ്റെ അകത്താണല്ലോ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലൈറ്റ് കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ഈ ചെടികൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പൂക്കൾ കളറ് വൈറ്റിൽ മാത്രം പൂക്കൾ വിരിയുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. എല്ലാത്തിലും ബഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. മിസ് വേൾഡിൻ്റെ പ്ലാന്റിന് നമ്മൾ വെറും 200 രൂപയ്ക്കാണ് ഇന്നത്തെ ബെസ്റ്റ് ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത്. ശ്രദ്ധിക്കുക, വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ ഈ യെല്ലോ ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ് ഇനി വരുന്നത്. യെല്ലോ ബട്ടർഫ്ലൈയുടെ പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ്. അതും നമ്മൾ കൊടുക്കുന്നത് 200 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. 200 റുപ്പീസിനാണ് യെല്ലോ ബട്ടർഫ്ലൈയുടെ പ്ലാന്റുകളും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല വെരിഗേഷനും കാര്യങ്ങളൊക്കെ ഉള്ളൊരു അടിപൊളി പ്ലാന്റാണ്. അതുപോലെ തന്നെ പൂക്കളും അതിമനോഹരമായിട്ടുള്ള പൂക്കളാണ്. റെഫറൻസ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാനായിട്ട് പറ്റുമായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് സിൽവർ തായ് ഡിലൈറ്റിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 200 റുപ്പീസിന് തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പെട്ടെന്ന് പൂക്കളാകാനുള്ള പ്ലാന്റുകളാണ് കേട്ടോ.
200 റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു സിൽവർ തായ് ഡിലൈറ്റിൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. 200 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. ഫ്ലവറിൻ്റെ പിക്ക് റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. റൂട്ട് കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിതിൽ നോക്കിയാൽ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. നല്ലതായിട്ട് റൂട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മളുടെ അഡർണേൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ളൊരു പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ നമ്മളുടെ ഗീവ് അവേ ആയിട്ട് നമ്മളുടെ വിന്നറിനും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കമൻറ്റുകളൊക്കെ ഇടാം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതാണെങ്കിലോ വെറും 600 റുപ്പീസ്, 600 രൂപയ്ക്കാണ് നമ്മൾ ഇന്ന് ഇത്രയും വലിയൊരു സൈസിലുള്ള അഡർണേൻ്റെ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ പിന്നെ വരുന്ന അടുത്ത ഒരു വെറൈറ്റിയാണ് സൺസ്റ്റോൺ റെഡ് എന്ന് പറയുന്ന പ്ലാന്റ്. ഇതൊരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്, ഒരു റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്, അത്യാവശ്യം റേറ്റ് ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. സൺസ്റ്റോൺ റെഡ് ഏകദേശം 1000 എബോവ് റേറ്റ് ഉള്ള പ്ലാന്റാണ്. ഒരുപാട് അങ്ങോട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആവാത്ത ഒരു വെറൈറ്റിയും കൂടിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്, ഇതിൻ്റെ ഒരു ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് 1200 ഒക്കെയാണ്. നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 800 റുപ്പീസാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ ക്രിസ്റ്റീനൻ്റെ പ്ലാന്റ് ആണെന്ന് തോന്നുന്നു, എനിക്ക് ക്ലിയർ ആവുന്നില്ല. ഓക്കെ, ഇത് അഡർണയുടെ പ്ലാന്റ് തന്നെയാണ്. അഡർണയുടെ സൈസ് ഒന്ന് കൂടി ഒന്ന് ക്ലിയർ ആക്കാം. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മളുടെ എന്താണ് യെല്ലോ ഡോൾഫിൻ്റെ പ്ലാന്റാണ്. റെയർ വെറൈറ്റിയാണ്, അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ല. ഇതിൻ്റെ മറ്റൊരു ഐഡിയ എന്ന് പറയുന്നത് എബ്രഹാം കാവൂർന്നും ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് 750 റുപ്പീസാണ്. എബ്രഹാം കാവൂർ എന്നാണ് ഇതിൻ്റെ ഒരു ഐഡി വരുന്നത്. അടുത്തത് നമ്മളുടെ ക്രിസ്റ്റീനയുടെ പ്ലാന്റാണ്. ക്രിസ്റ്റീനയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നിറച്ചും ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 400 റുപ്പീസാണ് കേട്ടോ. 400 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ഒരു റെയർ വെറൈറ്റിയാണ് ഓറഞ്ച് മൊണാലിസ. ഓറഞ്ച് മൊണാലിസയുടെ ഗ്രാഫ്റ്റഡ് പ്ലാന്റാണിത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ വാങ്ങാനായിട്ട് അത്രയും അങ്ങോട്ട് പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ തന്നെ ഓൺ റൂട്ട് പ്ലാന്റുകളും പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു മഴ കഴിഞ്ഞപ്പോൾ തന്നെ പല ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാവും ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ് എന്തുകൊണ്ടും നമുക്ക് വളർത്താൻ നമ്മളുടെ കാലാവസ്ഥയിൽ അനുയോജ്യം എന്നുള്ളത് കേട്ടോ. അപ്പോൾ മഴ സമയത്ത് നമുക്ക് മഴ കൊണ്ടാലും പ്രശ്നമില്ലാത്തതാണ് നമ്മളുടെ ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്ന പ്ലാന്റുകൾക്ക്. ആ സമയം നമ്മൾ റൂട്ടഡ് പ്ലാന്റുകളാണ് എന്നുണ്ടെങ്കിൽ നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് നമ്മളുടെ ഓറഞ്ച് മൊണാലിസയുടെ, ഇത് പീച്ച് മൊണാലിസയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത് പീച്ച് മൊണാലിസയുടെ ഓൺ റൂട്ടഡ് പ്ലാന്റുകളാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 650 റുപ്പീസ്, 650 രൂപയാണ്. ഇത് നമുക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതും ഒരു അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ നമ്മുടെ പീച്ച് മൊണാലിസ എന്ന് പറയുന്നത്.
റെഫറൻസ് സൈഡിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് പീച്ച് മൊണാലിസയിൽ ഉണ്ടാവുന്നത്. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് നമ്മളുടെ 7 സ്റ്റാറിൻ്റെ പ്ലാന്റാണ്. 7 സ്റ്റാറിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നന്നായിട്ട് റൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 300 റുപ്പീസാണ് കേട്ടോ. 300 രൂപയ്ക്കാണ് നമ്മൾ 7 സ്റ്റാറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ, അത് കണ്ടോ, നന്നായിട്ട് റൂട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് നമ്മൾ ഈ ഗ്ലാസ്സോടുകൂടി തന്നെ ആയിരിക്കും അയക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വരുമ്പോഴത്തേക്കും ജസ്റ്റ് ആ ഗ്ലാസ് റിമൂവ് ചെയ്ത് നിങ്ങൾക്ക് പോട്ട് ചെയ്ത് വെക്കാം. അടുത്തത് വരുന്നത് ഓറഞ്ച് മൊണാലിസയുടെ നമ്മൾ ഓൺ റൂട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. 350 റുപ്പീസാണ് ഓറഞ്ച് മൊണാലിസേൻ്റെ പ്ലാന്റുകളുടെ പ്രൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് കണ്ടോ, റൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ ഗ്ലാസ്സോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരുന്നത് കേട്ടോ. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഓറഞ്ച് മൊണാലിസയുടെ പ്ലാന്റുകൾ. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് കൂടാതെ ഒരുപാട് വെറൈറ്റീസ് നമുക്കിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പ്ലാന്റുകൾ നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ
വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾ പേരായിട്ടോ വോയിസായിട്ടോ അയച്ചാൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Thank you for watching and happy gardening. Have a nice day.